ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടൊരു വട്ടയപ്പം ഉണ്ടാക്കാം. അതിനായി ഒരു പാനിൽ കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് തുടർച്ചയായിട്ടിളക്കി കപ്പി കാച്ചി എടുക്കുക. ശേഷം ഒരു മിക്സിയുടെ ജാറിൽ രണ്ട് കപ്പ് തേങ്ങ, അഞ്ച് ഏലക്ക, ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കുക. അരച്ചെടുത്ത് അതിലേക്ക് നേരത്തെ കാച്ചി വെച്ചിരുന്ന കപ്പി തണുത്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് രണ്ട് കപ്പ് അരിപ്പൊടി ഒന്നര കപ്പ് പഞ്ചസാരയും ഇട്ട് അരച്ചെടുത്ത ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റും ഒരു നുള്ളു ഉപ്പും ഇട്ട് ഒന്നുകൂടി അരച്ചെടുക്കുക. അത് കഴിഞ്ഞ് അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് മറ്റൊരു പാത്രത്തിൽ മാറ്റി അതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഇഡ്ഡലിമാവിന്റെ പരുവത്തിൽ കലക്കി പുളിക്കുന്നതിനായി അഞ്ച് മണിക്കൂർ അടച്ചു വെച്ച് മാറ്റിവെക്കുക. അഞ്ച് മണിക്കൂറിന് ശേഷം നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വരുമ്പോൾ ചെറുതായി ഇളക്കി കൊടുത്ത ശേഷം ഒരു കേക്കിന്റെ ടിന്നോ ഒരു വട്ടപാത്രമോ എടുത്ത് നെയ്യ് പുരട്ടി ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ച ശേഷം നെയ്യ് പുരട്ടിയ പാത്രത്തിൽ വട്ടയപ്പത്തിന്റെ മാവ് കോരി ഒഴിച്ച് ഇഡ്ഡലി പാത്രത്തിൽ അടച്ചു വെച്ച് മുപ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം റെഡി.